പ്രിയപ്പെട്ടവരെ, L I C Agents Organisation of India C I T U എന്ന എൽ ഐ സി ഏജന്റുമാരുടെ സംഘടന അവരുടെ വേതന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ ഈ സർക്കാരിനും എൽ ഐ സി മാനേജ്മെന്റിനും എതിരായിക്കൊണ്ട് അതിശക്തമായ സമര പരമ്പരകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഈ മാസം പത്താം തീയതി കോഴിക്കോട് ഡിവിഷൻ ഓഫീസ് ധർണ. കോഴിക്കോട് ഡിവിഷൻ എന്ന് പറയുമ്പോൾ അഞ്ച് ജില്ലകൾ, കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിൽ ഉൾപ്പെടുന്ന ഏജന്റുമാർ ധർണാ സമരം നടത്തുകയാണ്. ഈ സമരത്തെ സംബന്ധിച്ച് വിശദ വിവരങ്ങൾ നൽകുവാൻ വേണ്ടി സംഘടനയുടെ കേന്ദ്ര കമ്മിറ്റി സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള സഖാവ് പി കെ സദാനന്ദൻ നിങ്ങളോട് സംസാരിക്കും. മറ്റു കാര്യങ്ങൾ കേന്ദ്ര കമ്മിറ്റി അംഗമായ പി കെ വിശ്വേട്ടൻ, കെ അനിൽകുമാർ തുടങ്ങിയവർ സംസാരിക്കും. ആദ്യമായി ഞാൻ പി കെ സദാനന്ദനെ വിശദീകരിക്കുവാൻ വേണ്ടി ക്ഷണിക്കാം.
ബഹുമാന്യരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഒക്ടോബർ ഒന്നാം തീയതി എൽ ഐ സിയുടെ പോളിസികൾ റീഫയൽ ചെയ്തു. റീഫയലിംഗിന്റെ ഭാഗമായി ഏജന്റുമാരെയും പോളിസി ഉടമകളെയും ഞെട്ടിക്കുന്ന ചില വിഷയങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതിലൊന്ന്, കാലാകാലങ്ങളായി എൽ ഐ സി ഏജന്റുമാർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന കമ്മീഷൻ അതിന്റെ ഇരുപത് ശതമാനം വെട്ടിക്കുറച്ചിരിക്കുകയാണ് ഏകപക്ഷീയമായി. ഇത് ഏജന്റുമാരുടെ സംഘടനകളുമായി കൂടിയാലോചിക്കുകയോ ഒന്നും ചെയ്യാതെയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്.